നമ്മെ സഹായിക്കട്ടെ. തുടർന്ന് നാം കർത്താവിന്റെ വചനത്തിന് ചുറ്റായിരിക്കുമ്പോൾ അനുഗ്രഹ കർത്തൃദാസൻ പാസ്റ്റർ കെ സി ജോൺ സാറാണ് തുടർന്നുള്ളതായ ആമീൻ ശുശ്രൂ- തുടർന്നുള്ള സമയത്ത് നമ്മോട് ശുശ്രൂഷിക്കുവാനായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട കർത്തൃദാസൻ. തുടർന്ന് നാം പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുമ്പോൾ കർത്താവിന്റെ ദാസൻ ഇന്ന് പകലും കർത്താവ് നമുക്ക് തരേണ്ടതായ വചനം കർത്തൃദാസനെ കൂടി കേൾപ്പിക്കുവാൻ കർത്താവ് ശക്തനാണ്. പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. വളരെ ബഹുമാനത്തോടു കൂടെ കർത്താവിന്റെ ദാസൻ പാസ്റ്റർ കെ സി ജോൺ അവരെ ശുശ്രൂഷയ്ക്കായി ക്ഷണിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.
ദൈവ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീട്ടിലെ സഭായോഗം എന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഏവർക്കും എല്ലാ സഹോദരങ്ങൾക്കും സ്നേഹവന്ദനം ഞാൻ അറിയിക്കുന്നു. പവർവിഷൻ ടി വി ചാനലിലെ ഏറ്റവും നല്ല ഒരു ശുശ്രൂഷ ആണ് വീട്ടിലെ സഭായോഗം. കോവിഡിന്റെ കാലത്ത് ആരംഭിച്ചതാണ് എങ്കിലും അതിനുശേഷവും അത് തുടരണമെന്ന് പ്രേക്ഷകർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ആ പ്രോഗ്രാം വളരെ മാസങ്ങളായിട്ട് തുടരുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട അഭിഷിക്തന്മാരുടെ വചന ശുശ്രൂഷയുണ്ട്, ആത്മനിർഭർ ഗാനങ്ങൾ പാടുന്ന ഗായക സംഘമുണ്ട്, നല്ല പ്രാർത്ഥനയുടെ അന്തരീക്ഷമുണ്ട്, ആത്മീയ അന്തരീക്ഷമുണ്ട്, അതിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം അത് അനുഗ്രഹമായിരിക്കുന്നു. എല്ലാവർക്കും പ്രത്യേകം സ്നേഹവന്ദനം ഒരിക്കൽ കൂടെ ഞാൻ അറിയിക്കുന്നു. ഇന്ന് പറയുവാൻ എൻ്റെ ഹൃദയത്തിൽ ദൈവം പ്രേരണ തന്നിരിക്കുന്ന അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതത്തിന്റെ അവസാന ഭാഗത്തോട് ബന്ധപ്പെട്ട് അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തെട്ടാം അധ്യായത്തോട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ യൂദാ ഉൾപ്പെടെ പന്ത്രണ്ട് പേരായിരുന്നു. യൂദാ കെട്ടിയാന്ന് മരിച്ചു. മത്തിയാസിനെ അവർ തിരഞ്ഞെടുത്തു. അങ്ങനെ പന്ത്രണ്ട് പേരാ. എന്നാൽ ഇതിൽപ്പെടാത്തൊരു അപ്പോസ്തലനാണ് പൗലോസ്. അപ്പോസ്തലനായ പൗലോസ് ജാതികളുടെ സുവിശേഷം അറിയിപ്പാൻ ദൈവം പ്രത്യേകം വേർതിരിച്ച് യേശുക്രിസ്തുവിന്റെ ദർശനം കൊടുത്ത് അവന് ക്രിസ്ത്യാനികളെ ഉപദ്രവിപ്പാൻ പോകുന്ന വഴിയിൽ വെച്ച് അവനെ തെരഞ്ഞെടുത്തി നീ എന്റെ സാക്ഷിയാകുമെന്ന് പറഞ്ഞ് അവനെ വേർതിരിച്ചെടുത്തതാണ്. അനേക സ്ലീഹന്മാരുടെ സ്ലീഹൻ എന്ന് പറയുന്ന സ്ലീഹ എന്ന് പറയുന്നത് അപ്പോസ്തലന്മാർക്ക് സുറിയാനി വാക്കാണ് സ്ലീഹ. ഇംഗ്ലീഷ് അത് അപ്പോസ്റ്റൽസ് എന്ന് പറയും. അപ്പോസ്തലനായ പൗലോസിന്റെ ചരിത്രമാണ് ബൈബിളിൽ കൂടുതലായി കാണുന്നത്. മറ്റാളുടെ ചരിത്രം ഉണ്ടെങ്കിലും ബൈബിളിൽ എഴുതിയപ്പോൾ ലൂക്കോസ് ആണ് ചരിത്ര പുസ്തകം എഴുതിയത്. ലൂക്കോസ് പ്രധാനമായിട്ടും മുൻഗണന കൊടുത്തത് പൗലോസിനായിരുന്നു. അവസാന ഭാഗമായപ്പോൾ ഇറ്റലിയിലേക്ക് പോവുകയാണ്. റോമിൽ കൈസരെ അഭയം ചൊല്ലി. ഒരു റോമാ പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും ശിക്ഷകൾ ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ പ്രിവിലേജാണ്, അവസരമാണ് സീസറിനെ അഭയം ചൊല്ലുക. ലോകം ഭരിക്കുന്ന സീസർ, അത് പൗരന്റെ അവകാശമാണ്. പൗലോസ് യഹൂദനായിരുന്നെങ്കിലും അവൻ റോമാ പൗരനായിരുന്നു. ജന്മന റോമ ജന്മന അവന് കിട്ടിയ അവൻ്റെ അപ്പനും ഒക്കെ റോമാ പൗരന്മാരായിരുന്നു. അങ്ങനെ അതുകൊണ്ട് അവനെ വിസ്തരിക്കുന്നിടത്ത് യഹൂദന്മാർ കൂട്ടുകെട്ടുണ്ടാക്കി അവനെ കൊന്നുകളയാൻ അവരെ ശ്രമിച്ച സമയത്ത് പൗലോസ് പറഞ്ഞു, ഞാൻ കൈസരെ അഭയം ചൊല്ലുന്നു. അതിനർത്ഥം എനിക്ക് സീസറിൻ്റെ അടുത്ത് പോയി എൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അനുവാദം തരണം. അങ്ങനെ അനുവാദം കിട്ടി. അന്ന് വിസ്തരിച്ചുകൊണ്ട് രാജാക്കന്മാർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, നമുക്ക് വേണമെങ്കിൽ ഇവനെ വിട്ടയക്കാം, അവൻ്റെ ഭാഗത്തൊരു കുറ്റവുമില്ല. നമ്മൾ കേട്ടിട്ട് അവൻ്റെ ഭാഗത്ത് യാതൊരു വിധമായ കുറ്റവുമില്ല, എങ്കിലും അവർ കൈസരെ അഭയം ചൊല്ലിയിരിക്കുകയുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ കൈസരെ അഭയം ചൊല്ലിയതുകൊണ്ട് അവനെ റോമിൽ കൊണ്ടുപോകണം, പ്രിസണറായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇറ്റലിക്ക് പോകണം എന്ന കൽപ്പനയായപ്പോൾ മറ്റു ചില തടവുകാരെയും അഗസ്ത്യോസ് പട്ടാളത്തിലെ ശതാധിപനായ യൂലിയോസിനെ ഏൽപ്പിച്ചു. പട്ടാള കമ്പനിയുടെ പേരാ അഗസ്ത്യോസ്. അതിൽ ഒരു പ്രധാനിയായിരുന്നു, ഒരു ഒരു ക്യാപ്റ്റൻ, നൂറ് പട്ടാളക്കാരുടെ അധിപനായിരുന്നു യൂലിയോസ്. അങ്ങനെ അവർ ആസ്യക്കരെ പറ്റി ഓടുവാനുള്ള ഒരു ആഗ്രഹം അദ്രമുത്തി കപ്പൽക്കാരെ നീക്കി. തെസ്സലോനിക്കയിൽ നിന്ന് നല്ല മക്കെദോന്യക്കാരനായ അരിസ്തർഹോസും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒരു ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ ഒന്നിച്ച് കപ്പൽ യാത്ര ചെയ്യുകയാണ്. അതിൽ കുറച്ചുപേരെ തടവുകാരാണ്, കുറച്ചുപേരെ തടവുകാരെ നോക്കാനുള്ള പട്ടാളക്കാരാണ്, ബാക്കി യാത്രക്കാരാണ്, കച്ചവടക്കാരൊക്കെയാണ്. പോകുന്ന വഴി വലിയ ആക്സിഡന്റ് ഉണ്ടായി. പൗലോസ് പറഞ്ഞു, ഇപ്പോൾ കപ്പൽ നീക്കരുത്, വലിയ അപകടം ഞാൻ കാണുന്നു. അത് അവരുടെ ഹൃദയത്തിൽ കാണുന്ന കാഴ്ചയാണ്. ഒരു വെളിപ്പാടുണ്ടായിരുന്നു, വെളിപ്പെട്ട് വന്നതാ. അത് മാലൂമിക്കും കപ്പൽ ഉടമയ്ക്കും അത് ബോധ്യപ്പെട്ടില്ല. അവർ നോക്കി ദിക്കെല്ലാം നോക്കിയപ്പോൾ ആകാശത്തിൽ കിടക്കുക. അതുകൊണ്ട് അവർ പറഞ്ഞ് നമുക്ക് വിടാമെന്ന് പറഞ്ഞു. കപ്പൽ പോയി കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോൾ വലിയ ഈശാനമൂലൻ എന്ന പേരുള്ള ഒരു വലിയ കൊടുങ്കാറ്റടിച്ചു. കൊടുങ്കാറ്റടിച്ചിട്ട് അത് പിടിച്ചു നിൽക്കാൻ ഈ കപ്പലിന് കഴിഞ്ഞില്ല. കപ്പലിലെ സാധനങ്ങളെല്ലാം അവർ കടലിൽ കടഞ്ഞു വെയിറ്റ് കുറയ്ക്കാനായിട്ട്. എന്നിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല.
ആ സമയത്ത് പൗലോസ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ പോരുന്നതിന് മുമ്പ്, ഇവിടെ നിന്ന് നിങ്ങളുടെ വാക്ക് കേട്ടില്ല. എങ്കിലും ഒരാളുടെയും പ്രാണൻ നഷ്ടപ്പെടുകയില്ല, ദൈവം സൂക്ഷിക്കും. അപകടം ഉണ്ടാകും, എന്നാൽ പ്രാണനെ ദൈവം രക്ഷിക്കും. പതിനാല് ദിവസം ഒരു ഭക്ഷണം കഴിക്കാതെയും പിന്നെ കുടിക്കുകയോ ചെയ്യാതെ അവർ ഭയപ്പെട്ട് ഭയന്ന് വിറച്ച് കപ്പലിരിക്കുമ്പോൾ പതിനാല് ദിവസം രാവിലെ പൗലോസ് എഴുന്നേറ്റ് പറഞ്ഞു, സ്നേഹിതരെ വന്ന് ഭക്ഷണം കഴിക്കാം. പതിനാല് ദിവസമായില്ലേ, ഭക്ഷിക്കാതെ പട്ടിണി കിടക്കല്ലേ, പട്ടിണി കിടന്നിട്ട് കാര്യമില്ല. ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എൻ്റെ ഉടമസ്ഥനുമായ എൻ്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോടൊന്ന് പറഞ്ഞു, കപ്പലിനല്ലാതെ നിങ്ങൾ ആരുടെയും പ്രാണന് ഹാനി വരുത്തുകയില്ല. ഞാൻ സേവിച്ചു വരുന്നവനും എൻ്റെ ഉടയവനുമായ ദൈവം തൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു. പൗലോസെ ഭയപ്പെടരുത്, നീ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. നിന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിരിപ്പിൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. എങ്കിലും നാം ഒരു ദ്വീപിന്മേൽ തട്ടി മുട്ടി വീഴേണ്ടതാകുന്നു. നമ്മുടെ അനുഭവമാണ്. ഭയങ്കരമായ പ്രതികൂലത്തിന് കാറ്റടിക്കുമ്പോൾ അചഞ്ചലനായി നിന്നുകൊണ്ട് പറയാൻ കഴിയുന്ന ദൈവവചനം ദൈവവചനം മാത്രം. കാരണം അവൻ്റെ ആശ്രയം കാറ്റിലല്ല, അവൻ്റെ ആശ്രയം കാറ്റിനെ സൃഷ്ടിച്ച ദൈവത്തിലാണ്. പ്രതികൂലങ്ങളുടെ കാറ്റടിക്കുമ്പോൾ നമ്മൾ വരണ്ടു പോകരുത്, ഭയന്നു പോകരുത്. പ്രതികൂലങ്ങളുടെ കാറ്റ് കണ്ട് അപകടമുണ്ടാകുമെന്ന് പേടിക്കരുത്. ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എൻ്റെ ഉടയവനുമായ ദൈവം. നമുക്കൊരു ഉടമസ്ഥനുണ്ട്, നമ്മൾ അവൻ്റെ വകയാണ്, അവൻ വിലയ്ക്ക് വാങ്ങിയതാണ്. ചങ്കിലെ ചോര കൊടുത്ത് നമ്മൾ വിലയ്ക്ക് വാങ്ങി. കാൽവരി ക്രൂശിലെ യേശുവിൻ്റെ ചങ്കിൽ നിന്ന് നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്തിന്റെ ശക്തിയാൽ നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. പൊന്നെ വെള്ളിമരായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ട് നമ്മൾ വിലയ്ക്ക് വാങ്ങിയിരിക്കുക, നമ്മളെ വീണ്ടെടുത്തിരിക്കുക. ദൈവത്തിന്റെ വകയാ. ദൈവം അറിയാതെ നമ്മുടെ തലയിൽ ഒരു മുടി പോലും താഴെ വീഴുകയില്ല. ഞാൻ സേവിച്ചു നിൽക്കുന്ന എൻ്റെ ഉടയവനായ ദൈവം എന്നോട് കഴിഞ്ഞ രാത്രി പറഞ്ഞു. അത് ഒരു ഉടയവനുണ്ടെന്നുള്ള ഉറപ്പ് പ്രധാനമാണ്. അനേകർ ആത്മഹത്യ ചെയ്യാനായിട്ട് ഓടുകയാണ്. ജീവിത നിരാശയിലായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അഴലെടുക്കുകയാണ്. ചെറിയ ചെറുപ്പക്കാരെ പോലും ആത്മഹത്യ ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. എന്താ കാര്യം? അവർക്ക് ഉടമസ്ഥരില്ല. എന്നാൽ ദൈവം നിന്റെ ഉടമസ്ഥനാണ്. ദൈവം നിന്റെ ആത്മാവിന്റെ ഉടമസ്ഥനാണ്. നീ ദൈവത്തിൽ വിശ്വസിക്കൂ. ദൈവം നിന്നെ നിനക്ക് വേണ്ടി കരുതിക്കൊള്ളു. എത്ര വലിയ ഈശാനമൂലം എന്ന കൊടുങ്കാറ്റടിച്ചാലും നടുവിൽ നിന്നെ വിടുവിപ്പാൻ ദൈവത്തിന് കഴിയും. അങ്ങനെ പതിനാലാം രാത്രി ആയപ്പോൾ അദ്രിയ കടലിൽ അതി എന്ന കപ്പൽ എന്ന ഒരു വലിയ പാറക്കെട്ടിലിടിച്ച് വലിയ രണ്ട് കടലുകൾ ചേരുന്ന സ്ഥലത്തുള്ള ആ ആ സ്ഥലത്ത് ചെന്നിടിച്ച് പൊട്ടിപ്പോയി. ആ കപ്പൽ തകർന്നുപോയി. ശതാധിപന്മാർ നീന്തി രക്ഷപ്പെടാൻ കഴിയുന്ന നീന്തി രക്ഷണം നീന്തലറിയാൻ വയ്യാത്തവർ കപ്പലിന്റെ പല കഷ്ണങ്ങളെ പിടിച്ച് നീന്തി വരണം. ഏതായാലും അവരെല്ലാവരും കരയ്ക്കെത്തി. പിടിക്കാൻ ഒരു കപ്പലിന്റെ കഷ്ണമെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടാം. ഒരു പല കഷ്ണം കിട്ടിയാൽ മതി, രക്ഷപ്പെടാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ഓർത്തുകൊള്ളണം, എല്ലാം നഷ്ടപ്പെട്ടു തോന്നുമ്പോഴും ഇല്ല, ഒരു പല കഷ്ണം ഉണ്ടെങ്കിൽ നീ അതേ പിടിച്ചിരുന്നു, നിനക്ക് അക്കരെ ചെല്ലാൻ പറ്റും. അവരക്കരെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അത് ഒരു ബർബറിയൻസ്, ബർബറിയന്മാർ താമസിക്കുന്ന ഒരു ദ്വീപാണ്. പരിഷ്കാരമില്ലാത്ത ആദിവാസികളായ കുറച്ച് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് ചെന്നപ്പോൾ അവർ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് തണുത്ത വെള്ളത്തിൽ കയറി വന്നുകൊണ്ട് പെട്ടെന്ന് വിറകെല്ലാം എടുത്തിട്ട് തീ കത്തിച്ച് തീ കായുവാൻ തുടങ്ങി. പൗലോസ് ഒരു വിറകഷ്ണം എടുത്ത് ഇട്ടപ്പോൾ അതിലൊരു പാമ്പുണ്ടായിരുന്നു. പാമ്പ് പൗലോസിന്റെ കൈമേൽ ചുറ്റി. അത് തൂങ്ങിക്കിടന്നവരുടെ കയ്യാൽ അവനെ കൊല്ലാൻ നോക്കിയിട്ട് അവൻ ചത്തില്ല. ഇപ്പം തേണ്ട നീതിദേവി അവനെ പിന്തുടർന്നിരിക്കുന്നു. ഇതാ ഒരു പാമ്പ് അവനെ കൊല്ലാൻ പോകുന്നു. പാമ്പ് കടിച്ചു കടിച്ചു എന്നവർ ധരിച്ചു. പാമ്പിന്റെ വിഷം കൊണ്ട് ഇപ്പോൾ വയറ് വീർത്തവൻ ചാകും എന്ന് പറഞ്ഞ് അവർ കാത്തിരിക്കുക. ഒരുപാട് നേരം കാത്തിരുന്നിട്ടും ഒന്നും സംഭവിച്ചില്ല പൗലോസിന്. പൗലോസിന് യാതൊരു രോഗബാധയും ഉണ്ടായില്ല. അസൂയക്കാരും അവർ അവർ ലജ്ജിച്ചു പോയി. പൗലോസ് എന്ത് ചെയ്തു? തീക്കകത്തോട്ട് തന്റെ കൈമേൽ പറ്റിയ അണലിയെ കുടഞ്ഞെറിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അണലികൾ വരും. പൈശാചിക ശക്തികൾ കയറി പിടിക്കും. ഓരോ ശാപത്തിന്റെ ശക്തികൾ വരും. ഓരോ ഉപദ്രവങ്ങൾ കടന്നു വരും. ആ ധൈര്യമായിട്ട് പരിശുദ്ധാത്മാവിന്റെ നിറവുള്ള ജ്വാലയുള്ള ആരാധനാ സ്ഥലത്ത് ചെന്ന് അത് കുടഞ്ഞെറിയണം. ആരാധനയിൽ അത് വെന്തുപോകും. ആത്മശക്തിയിൽ ആത്മനിറവിൽ ദൈവത്തെ ആരാധിക്കുന്ന ദൈവജനത്തിന്റെ നടുവിൽ അതിനെ കുടഞ്ഞെറിയാൻ കഴിയും. അവൻ കുടഞ്ഞെറിഞ്ഞു തീക്കകത്തോട്ട്. തീക്കകത്ത് വീണ് പാമ്പ് ചത്തുപോയി. അത് നമ്മളിൽ നിന്ന് ബാധിച്ചിരിക്കുന്ന ഏത് ബാധയിൽ നിന്നും വിടുവിപ്പാൻ ദൈവശക്തനാ. നിങ്ങൾ നിങ്ങളെ ഗ്രസിച്ചിരിക്കുന്ന ആ സംഭവങ്ങൾ അത് നിങ്ങളെ ഇല്ലായ്മ ചെയ്യുമെന്ന് ലോകം പറയുമ്പോൾ ഇല്ല, ദൈവം അതിനെ സമ്മതിക്കുകയില്ല. അവിടെ നിനക്ക് വിടുതലുണ്ട്.
അവർ ഈ പൗലോസൊന്നും പറ്റാതിരുന്നപ്പോൾ അവരെല്ലാം പറഞ്ഞു ഇവനെ ദേവനാണ്, നോക്കി ഇവനെ പാമ്പിനെ പോലും കുടഞ്ഞെറിഞ്ഞു, അവനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അവിടുത്തെ ആ ദ്വീപപ്രമാണിയുടെ പിതാവ് രോഗിയായിട്ട് കിടക്കുകയായിരുന്നു. പൗലോസ് എന്ന് അയക്ക് വേണ്ടി കൈവച്ച് പ്രാർത്ഥിച്ചു. അവന് രോഗം മാറി അത്ഭുത സൗഖ്യമായി. ഇത് കണ്ട് അനേകരെ പൗലോസിന്റെ അടുക്കൽ വന്നു പ്രാർത്ഥിക്കാൻ വേണ്ടി. പൗലോസ് പ്രാർത്ഥിച്ചവർക്കെല്ലാം സൗഖ്യം കിട്ടി. കർത്താവിന്റെ സുവിശേഷം അവിടെ ബർബരന്മാരുടെ ശക്തിയായിട്ട് ഘോഷിപ്പാൻ പൗലോസ് ഇടയായി തീർന്നു. ഏതവസരത്തെയും ദൈവം നമുക്ക് അനുകൂലമാക്കി തരും. പ്രതികൂലങ്ങളുടെ അവസരങ്ങളിൽ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുത്താൻ ദൈവം നമ്മളെ ഉപയോഗിക്കും. ആ പ്രതികൂല അവസരത്തിൽ ദൈവത്തിന്റെ മഹത്വം അവിടെ വെളിപ്പെട്ടു. പൗലോസിൽ കൂടെ. പൗലോസ് ആരാണെന്ന് വെളിപ്പെടുകയാണ്. അവൻ കൊലപാതകയല്ല, അവൻ കുറ്റവാളിയല്ല, അവനെ ചങ്ങലയിട്ടുകൊണ്ട് പോവുകയാണ് റോമിലോട്ട് വിസ്തരിക്കാൻ. എങ്കിലും അവൻ അതിന് യോഗ്യനല്ല, അവൻ ശരിക്കും ഒരു ദൈവഭക്തനാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ശതാധിപന് പോലും, അവൻ റോമൻ ശതാധിപനാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ശതാധിപന് പോലും മനസ്സിലായി പൗലോസ് നീതിമാനാണ്, പൗലോസിനെ രക്ഷിക്കണമെന്ന് അയാൾ ഇച്ഛിച്ചു എന്നെഴുതിയിട്ടുണ്ട്. അങ്ങനെ ആ വലിയ അപകടത്തിൽ ഈശാനമൂലടിച്ചപ്പോഴും കടലിൽ വീണ് പോയപ്പോഴും നീന്തിക്കയറി കടലിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോഴും അവിടെ വിറകിന്റെ ഇടയിൽ നിന്ന് പാമ്പ് കടിച്ചു തൂങ്ങിയപ്പോഴും പൗലോസിനെ ദൈവം വിടുവിച്ചു. കാരണം പൗലോസ് പറയുന്നു, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ എൻ്റെ ദൈവം. പൗലോസിന് ഉടയവനുണ്ട്, നിങ്ങൾക്കുണ്ട് ഒരു ഉടയവൻ, നിങ്ങൾ സേവിച്ചു വരുന്ന ദൈവമുണ്ട്. അവനറിയാതെ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ദുഷ്ടപിശാചുക്കൾ ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്താൻ നോക്കും, എന്നാൽ ഭീഷണി വകവയ്ക്കരുത്. എൻ്റെ ഉടമസ്ഥൻ അറിയാതെ നിനക്കൊന്നും സംഭവിക്കില്ല. നിന്നെ വിലയ്ക്ക് വാങ്ങിയ ഒരു ഉടമസ്ഥനുണ്ട്. പാപത്തിന്റെ ചേറ്റുകുഴിയിൽ നിന്ന് നിന്നെ വീണ്ടെടുത്ത ഒരു ഉടമസ്ഥനുണ്ട്. നീ പാപിയായിരുന്നപ്പോൾ, നീ ദൈവ പൈതലല്ലാതെ നടന്നപ്പോൾ, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചപ്പോൾ നിനക്ക് വേണ്ടി ക്രൂശ് ചൊരിഞ്ഞ രക്തത്തിന്റെ ശക്തി കൊണ്ട് നിന്നെ വീണ്ടെടുത്ത ഒരു ഉടമസ്ഥനുണ്ട്. അവന്റെ വകയാണ് നീ. അതുകൊണ്ട് നിന്നെ ഒന്നും ചെയ്യാൻ ശത്രുവിന് കഴിയത്തില്ല. ശത്രു പരാജയപ്പെടും. ദൈവം നിശ്ചയമായിട്ട് വിജയം നിനക്ക് തരും. ആ ദ്വീപിൽ അവർ ചില ദിവസങ്ങൾ താമസിച്ചതിന് ശേഷം ഒരു കപ്പൽ, ഇറ്റലിക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ടതേ കയറി അവർ അതിലോട്ട് അതേ കയറി വീണ്ടും യാത്ര പുറപ്പെട്ടു. അവിടെ ചെന്നു. ചെന്നപ്പോൾ പൗലോസിന് കൂലിക്ക് വാങ്ങിയ ഒരു വീട്ടിൽ, വാടകയ്ക്കെടുത്തൊരു വീട്ടിൽ രണ്ട് പട്ടാൾക്കാരോട് കൂടെ അവനെ പാർപ്പിക്കാനായിട്ടുള്ള അനുവാദം കിട്ടി. അങ്ങനെ രണ്ട് പട്ടാൾക്കാരിൽ നിന്ന് ഇടവും വലവും അവന്റെ കയ്യിൽ ചങ്ങലയിട്ട് കാവൽക്കാരാണ്. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും കുളിക്കുമ്പോഴും ഈ രണ്ടുപേര് ഇടവും വലവുമുണ്ട്. പൗലോസ് അവരോട് സുവിശേഷം പറഞ്ഞു, ഞാനിവിടെ കിടക്കുന്ന ഏതെങ്കിലും കുറ്റം ചെയ്തിട്ടല്ല, യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. യേശുക്രിസ്തു ആരാണ്? സുവിശേഷം പറഞ്ഞപ്പോഴേക്കും രണ്ടുപേരും മാനസാന്തരപ്പെട്ടു. അത് കഴിഞ്ഞ് തവണ മാറി വരുന്ന വേറെ രണ്ടുപേരാണ്. അവരോട് സുവിശേഷം പറഞ്ഞു, അവർ രക്ഷിക്കപ്പെട്ടു. ക്രമേണ അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടായി. അവർ അവരോടെല്ലാം പൗലോസ് സുവിശേഷം പറഞ്ഞു. എല്ലാവർക്കും താല്പര്യം പൗലോസിന്റെ കൂടെ പോയി ആ തടവിൽ കിടക്കാനായിട്ട്. കാരണം പൗലോസിന്റെ ദൂത് കേൾക്കാം. പൗലോസ് യേശുവിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അവനെ തടയുവാൻ കഴിയുന്നില്ല. ഓർത്തോളുക, കാരാഗ്രഹത്തിന് അവനെ തടയാനൊത്തില്ല, ചങ്ങലയ്ക്ക് അവനെ തടയാനൊത്തില്ല, പട്ടാളക്കാർക്ക് അവനെ തടയാനൊത്തില്ല. ഏത് സാഹചര്യത്തിലും യേശുവിനെ ഉയർത്താൻ അവൻ ബദ്ധശ്രദ്ധനായിരുന്നു. ഏത് സാഹചര്യത്തിലും അവൻ പുറകോട്ട് പോയില്ല. അവൻ കാല ഒടുവിൽ അവൻ എഴുതുമ്പോൾ കൈസറുടെ അരമനയിലുള്ള വിശുദ്ധന്മാരെന്ന് പറഞ്ഞിരിക്കുന്നു. സീസറിന്റെ അരമനയ്ക്കകത്ത് വരെ വിശ്വാസികളുണ്ടായി. അങ്ങനെയാ പൗലോസിനെ ശുശ്രൂഷയാൽ. സീസർ എതിരാളിയാണ്, സീസറിന് ഇതിനോട് അനുകമ്പയില്ല. എങ്കിലും പൗലോസിന്റെ ശുശ്രൂഷ മുഖാന്തരം സീസറിന്റെ അരമനയിലുള്ള ആളുകൾ വിശ്വാസത്തിലേക്ക് വന്നു. ഒടുവിൽ പൗലോസിന്റെ ലേഖനം എഴുതുമ്പോൾ എഴുതിയിട്ടുണ്ട്, സീസറിന്റെ അരമനയിലുള്ള അരമനയിലുള്ള വിശുദ്ധന്മാർ നിങ്ങൾക്ക് വന്ദനം ചെയ്യുന്നു. അത് നമ്മളെ എവിടെ കൊണ്ടിട്ടാലും ഓർത്തുക, നമ്മൾ മുഖാന്തരം ക്രിസ്തുവിന്റെ സൗരഭ്യവാസന പ്രസരിക്കണം. അത് മറ്റുള്ളവരിലേക്ക് കടന്നില്ല, മറ്റുള്ളവരെ രൂപാന്തരപ്പെടുത്താൻ മുഖാന്തരമാകണം. ഒരു കാര്യം എപ്പോഴും ഓർത്തുക, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു നിൽക്കുന്നത്. എത്ര വലിയ ഈശാനമൂലം അടിച്ചാലും, എത്ര വലിയ കൊടുങ്കാറ്റടിച്ചാലും, എത്ര ദിവസം പട്ടിണി കിടക്കേണ്ടി വന്നാലും ഒരു കാര്യം ഉറപ്പാ, ഞാൻ സേവിക്കുന്നവനും എൻ്റെ ഉടമസ്ഥനുമായ ഒരുത്തനുണ്ട്. എൻ്റെ ഉടയവൻ അവനറിയാതെ എൻ്റെ തലയിലെ മുടി താഴെ പോകത്തില്ല. അവൻ മറ്റുള്ള ആളുകളെ കൂടെ ധൈര്യപ്പെടുത്താൻ പൗലോസിന് കഴിഞ്ഞു. അത് നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളും ഓർത്തുക, കൂടെ ഒരുത്തനുണ്ട്. കൂടെയുള്ളവൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ കൂടെ ഉള്ളിടത്തോളം കാലം ഒരാപത്തും നിനക്ക് സംഭവിക്കുകയില്ല, ഒരു ദോഷവും നിനക്ക് വരികയില്ല. അതെ, കർത്താവിൻ്റെ വലിയ ശക്തിയുണ്ട് പൗലോസിന് അവിടെ രക്ഷപ്പെടാൻ കഴിഞ്ഞു. ആ ആ ആ സ്ഥലത്ത് പിൽക്കാലത്ത് പൗലോസ് സീസറിന്റെ വാളാൽ കൊല്ലപ്പെട്ടു, രക്തസാക്ഷിയായി. പക്ഷേ അതിന് മുമ്പുള്ള കാലത്ത് തന്നെ ഇടയ്ക്ക് ഇവിടുന്ന് വിടുതൽ കിട്ടിയെന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോയെന്നും പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും തിരിച്ച് അവനെ പിടിച്ചുകൊണ്ട് വന്നു. പൗലോസിന്റെ എന്ന് കരുതുന്ന ഒരു ഒരു കല്ലറ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാനത് കണ്ടിട്ടുണ്ട് റോമിൽ പോയപ്പോൾ. അവിടെ എഴുതിയിട്ടുണ്ട് പൗലോസിന്റെ പേര്. ആ അത് അവിടെ അത് ഗൈഡ് നമ്മളോട് പറഞ്ഞത് ഇതാണ് സെയിന്റ് പോളിന്റെ കല്ലറ. അങ്ങനെ അവനെ അവനെ ശിരച്ഛേദം ചെയ്താണ് അവനെ കൊന്നത്. പാരമ്പര്യം പറയുന്നത് അവന്റെ കഴുത്തിന് വെട്ടിയപ്പോൾ കഴുത്ത് മുറിഞ്ഞ് തല നിലത്തോട്ട് വീണ് മൂന്ന് പ്രാവശ്യം ഉരുണ്ടു. അങ്ങനെ അത് അവൻ ജീവൻ കർത്താവിന് വേണ്ടി കൊടുത്തു. അവൻ രക്തസാക്ഷിയായി തീർന്നു. അത് അവനൊരു ഉടയനുണ്ടായിരുന്നു, ഉടയവനോട് ജീവൻ കൊടുത്തു. അവന്റെ ഉടമസ്ഥൻ അവനെ കൈവിട്ടില്ല. നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം കഷ്ടത വന്നാലും ഏതെല്ലാം പ്രതികൂലം വന്നാലും ഓർത്തോളുക, നമുക്കൊരു ഉടമസ്ഥനുണ്ട്. ഉടമസ്ഥൻ നമ്മളെ കൈവിടത്തില്ല. എൻ്റെ ഉടയവനെ ഞാൻ സേവിച്ചു നിൽക്കുന്നതുമായ ഇത് എൻ്റെ ദൈവം. പട്ടിണി കിടക്കുകയാണ്, ആഹാരം കഴിക്കാതെ ഭയന്ന് കിടക്കുകയാണ്. ഒരുത്തൻ മാത്രം പറയുക എനിക്കൊരു ഉടമസ്ഥനുണ്ടാവും പറഞ്ഞു, ആർക്കും ദോഷവും സംഭവിക്കില്ല എന്ന്. അതുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് ഭക്ഷിക്കാമെന്ന് പറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തുക. ഈ ലോകത്തിൽ നമ്മുടെ ചുറ്റുപാടുകൾ ഭയങ്കര തകർച്ച നടക്കുക, ഭയങ്കരമായിട്ടുള്ള പാപത്തിന്റെ അതിപ്രസരം നടക്കുകയാണ്. സമാധാനമില്ലാത്തൊരു ലോകമാണ് ചുറ്റും. അതിന് നടുവിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന സുവിശേഷത്തിന്റെ ദീപം കത്തിക്കുക, ആ വെളിച്ചം മറ്റുള്ളവർക്ക് കൊടുക്കുക. കർത്താവിനെ നമുക്ക് ഉയർത്താം, കർത്താവിന്റെ നാമത്തെ ഉയർത്താം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.